ഇടുക്കിക്കുട്ടിയാണ് നമ്മുടെ ഗംഗക്കുട്ടി. ഏറെ നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ചതാണ് ഗംഗ. അപ്പൊ കഴക്കൂട്ടത്തേക്ക് സ്വാഗതം മോൾക്ക്.
Thank you.
അപ്പൊ എന്ത് തോന്നുന്നു ഇവിടെ നിൽക്കുന്നത്? ഇപ്പൊ മഹാദേവ ക്ഷേത്രത്തിൽ പെർഫോം ചെയ്യാൻ പോവുകയാണ്.
അതെ, നല്ല സന്തോഷം തോന്നുന്നു.
സന്തോഷമുണ്ട്. ഇപ്പൊ സാധാരണ മോള് കൂടുതൽ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാന്നുള്ളത് ഏറെ ശ്രദ്ധേയത നമുക്ക് ആ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നിറകണ്ണുകളായിട്ടിരിക്കുന്ന ഗംഗയാണ്. അപ്പൊ ഇന്ന് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഗംഗ ഞങ്ങളുടെ നാട്ടിൽ വന്നപ്പോ അതിയായ സന്തോഷമുണ്ട്. ഗംഗ എങ്ങനെയാണ് ഈ ഒരു വയലിന് എത്തിയത്, ഈ ഒരു മേഖലയിൽ എത്തിയത് എങ്ങനെയാണ്?
അമ്മ ഇങ്ങനെ കേൾപ്പിച്ചു തരുമായിരുന്നു. അപ്പോ അങ്ങനെ കേട്ട് കേട്ട് എനിക്ക് പഠിക്കാൻ തോന്നി.
പഠിക്കാൻ തോന്നി, അങ്ങനെയാണ് പഠിച്ചത്.
ആ. ആ.
ഇപ്പൊ സാധാരണ മോളുടെ ഈ പ്രായത്തിൽ സാധാരണ കുട്ടികൾ ഈ കളിപ്പാട്ടങ്ങളായിട്ടും അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ട് കളിക്കുന്ന ഒരു സമയമാണല്ലോ. പക്ഷെ മോള് വയലിൻ കയ്യിലെടുത്ത് അപ്പൊ കൂട്ടുകാരൊക്കെ ഇത് കണ്ടപ്പോ എന്താ പറഞ്ഞത്? സ്കൂളിൽ നിന്ന് കൂട്ടുകാരുടെയൊക്കെ അഭിപ്രായം എങ്ങനെയാണ്?
നല്ലതാണ്, അടിപൊളിയാണെന്നൊക്കെ പറയും.
അടിപൊളിയാണോ? ആദ്യം എവിടെയാണ് മോള് പെർഫോം ചെയ്തത്?
ഗുരുവായൂർ മമ്മിയൂര്, മമ്മിയൂര് ശിവക്ഷേത്രം.
ഒരുപാട് പേര് വിളിക്കാറില്ലേ?
ആ. ആ, ഉണ്ട്.
തിരിച്ചറിയുമ്പോ എന്താ തോന്നുന്നേ?
നന്നായി തോന്നുന്നു.
നന്നായി തോന്നുന്നു. ഒരുപാട് അമ്മമാര്, ഒരുപാട് ചേച്ചിമാര്, ഒരുപാട് പേര് മോളെ സ്നേഹിക്കുന്നവരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പൊ വേദികളിൽ നിന്ന് വേദികളിലേക്കാണ് അല്ലേ?
ആ.
ആരാകാനാണ് ആഗ്രഹം?
എനിക്ക് പൈലറ്റ് ആവണമെന്നുണ്ട്, വയലിനിസ്റ്റ് ആവണമെന്നുണ്ട്, രണ്ടുമുണ്ട്.
അങ്ങനെ. അപ്പൊ ഈ വയലിനിസ്റ്റ് മേഖലയിൽ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പൊ മോക്ക് അവരിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? മോളെ ഈ ഒരു മേഖലയിൽ അതിലെ ഒരു പ്രചോദനമായി തീർന്നത്? ഒരാളുടെ പെർഫോം കാണുമ്പോൾ നമുക്ക് അയാളെ പോലെ ചെയ്യണം, അല്ലെങ്കിൽ എനിക്കും അതുപോലെ എത്തണമെന്ന് ആഗ്രഹം കാണില്ലേ? അങ്ങനെ റോൾ മോഡൽ ആയത് ആരാണ്?
ഫസ്റ്റ് എൻ്റെ ഗുരു CS Anoop sir, പിന്നെ ഗണേഷ് കുമരേഷ് സാറ്,
ഇപ്പം ആരുടെ കീഴിലാണ് ഇപ്പൊ പഠിക്കുന്നത്?
ഇപ്പൊ എടപ്പള്ളി അജിത് സാറ്.
മോള് പഠിക്കുന്ന സ്കൂള്
School Malappuram AUPS Ayiroor.
ആയിരം. എത്രയിലാ പഠിക്കുന്നത്?
ഞാൻ ഈ സെവൻത്തിലേക്ക്.
ഇനി സെവൻത്തിലേക്കാണ്. ഇതല്ലാതെ മോക്ക് ഇഷ്ടപ്പെട്ട മേഖല ഏതാണ്? വയലിനല്ലാതെ ഇഷ്ടപ്പെട്ട കാര്യം?
വയലിനല്ലാതെ പാട്ട് ഇഷ്ടമാണ്.
പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
ഒരു രണ്ട് വരി പാടുവോ?
അയ്യോ, ഞാനിപ്പോ ബ്രേക്ക് എടുത്തിരിക്കുക.
ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോ ഈ മോളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് മോളുടെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അതായത് ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാണ് പഠിക്കുന്നതിൽ?
മാത്സ്.
മാത്സ് ആണ് ഇഷ്ടം. ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
അടിപൊളിയാണ്.
തിരുവനന്തപുരത്ത് ആദ്യമായിട്ടാണോ?
അല്ലല്ല, ഞാൻ റെഡ് കാർപ്പറ്റ് ഷോന് വന്നിരുന്നു ഓഡീഷന്.
ഓഡീഷൻ.
അപ്പോൾ അവിടെയൊക്കെ വന്നിട്ട്.
സ്ഥലങ്ങളൊക്കെ കണ്ടോ ഇവിടെ വന്നിട്ട്?
ഇല്ല, അങ്ങനെ കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റിയില്ല. അപ്പൊ എന്ത് തോന്നുന്നു ഇവിടെ ട്രിവാൻഡ്രം കാണുമ്പോ, ആൾക്കാരുടെ സ്നേഹമൊക്കെ കാണുമ്പോ, ഓരോ സ്ഥലത്ത് പോകുമ്പോ?
അടിപൊളി.
അടിപൊളിയാണ്, ഇഷ്ടമാണ്.
ഉം.
ഇനി ആഗ്രഹം കാണൂല ഭാവിയിൽ എനിക്ക് ഈ ഒരു വേദിയിൽ പെർഫോം ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ എത്തണമെന്നുള്ള അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ?
ഇല്ല, എബ്രോഡ് പോകണമെന്നായിരുന്നു, ഇപ്പൊ അത് നടന്നു.
നടന്നു. ഇപ്പൊ എവിടെയാ പെർഫോം ചെയ്തത് എബ്രോഡ്?
ഇപ്പോ ദുബായ് ചെയ്തു, അബുദാബി ചെയ്തു.
മലയാളികൾ എങ്ങനെയുണ്ട് നമ്മുടെ പ്രവാസികൾ?
അടിപൊളി.
അടിപൊളിയാണ്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ.
അപ്പൊ ആ വീഡിയോ വൈറലായിരുന്നല്ലോ, നമ്മൾ ആലപ്പുഴയിൽ നടന്ന ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട്.
ആ. ആ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് മോളെ ഒരുപാട് പേര് വിളിച്ചിട്ട് വേദികൾ നിന്നാണ്, എങ്ങനെയായിരുന്നു അത് കഴിഞ്ഞപ്പോ?
അത് കഴിഞ്ഞപ്പോ എല്ലാരും കുറേം കൂടി തിരിച്ചറിയാൻ പറ്റി.
തിരിച്ചറിയാൻ പറ്റി. അപ്പൊ പഠിത്തത്തിലും ഇപ്പൊ വെക്കേഷൻ ആയപ്പം കുഴപ്പമില്ല. സാധാരണ ഈ ക്ലാസ് ഉള്ള സമയത്ത് എങ്ങനെയാണ് ഇത് രണ്ടും കൂടി മാനേജ് ചെയ്യുന്നത്?
ഇല്ല, അത് ഞാൻ ഓൺലൈൻ ക്ലാസ് ആയിട്ട് കാണും. പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഓൺലൈൻ ക്ലാസ് ആയിട്ട് കാണും.
ആ, ക്ലാസ് ആയിട്ട് കാണും.